എന്താ തരാത്തെന്ന് വിചാരിച്ചിട്ട്.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ തരിക്കഞ്ഞി ഉണ്ടാക്കാൻ പോകാം കേട്ടോ. ഞങ്ങളെ വീട്ടിലല്ല, അടുത്ത വീട്ടിലേക്ക് പള്ളിയിൽ കൊണ്ടുപോകാൻ തരിക്കഞ്ഞി ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞ്. അപ്പോൾ ദാ ഞാൻ കുറച്ച് തരിക്കഞ്ഞി ഉണ്ടാക്കി, കുറച്ചധികം ഉണ്ട്. അപ്പോൾ ദാ പാലും വെള്ളവും കൂടി ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ദാ ഉണ്ടാക്കാൻ പോവാണ്. ഇതാ ഇതിൽക്കതാ റവ വറുത്തിച്ചിട്ടുണ്ട്, സേമിയ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, ഉള്ളി അരിഞ്ഞിച്ചിട്ടുണ്ട്, കപ്പലണ്ടി ഉണ്ട്, ഏലക്കായ ഉണ്ട്, മുന്തിരി ഉണ്ട്. ഇതാ മിൽമ. ഇപ്പം ഞാൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞാണ്. എന്റെ വീട്ടിലല്ല, അടുത്ത വീട്ടിലാണ് കേട്ടോ. പള്ളിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞാണ്. അപ്പോൾ കുറച്ചധികം റവ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പം ഞാൻ ഉണ്ടാക്കട്ടെ. പിന്നെ ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കേട്ടോ. പിന്നെ ഞാനൊറ്റയ്ക്കാണ്, ഞാനൊറ്റയ്ക്ക് ഉണ്ടാക്കലും വീഡിയോ എടുക്കലൊക്കെ ഞാനാണ് കേട്ടോ. നമുക്കാരില്ലല്ലോ. ഇതാ ഉപ്പിട്ട് ഒഴിക്കാൻ രണ്ട് മിൽക്ക് മേഡ് ഉണ്ട് കേട്ടോ. ഇതാ മിൽക്ക് മേഡ് രണ്ടെണ്ണം. എന്താ ഇതൊഴിക്കാനുള്ളതാ കേട്ടോ. അതിൽ അതാ പാല് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ റവ ഇട്ട് കൊടുക്കണം. പാല് തിളച്ചാൽ ഞാൻ റവ ഇട്ട് കൊടുക്കാൻ പോവാം കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ റവ ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് ഇളക്കണം കേട്ടോ വേഗം, ഇല്ലെങ്കിൽ റവ ഇട്ടിട്ട് പെട്ടെന്ന് ഇളക്കില്ലെങ്കിൽ റവ കട്ടാവും കേട്ടോ. അപ്പോൾ അതാ ഇളക്കി കൊടുത്തു കണ്ട. മിൽക്ക് മേഡ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. രണ്ടും ഒഴിച്ചിട്ടോ. അപ്പം രണ്ട് മിൽക്ക് മേഡ് ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ കട്ടിയിലുള്ള പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഏകദേശം ഇത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതിഞ്ഞൊന്ന് ഇളക്കി. അപ്പോൾ ഏകദേശം ഇത് റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇതിൽ സേമിയ വറുത്തിട്ട് നെയ്യിൽ വറുത്തിട്ടിട്ട്, പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചില്ലേ, അതും കൂടി നെയ്യിൽ വറുത്ത് കപ്പലണ്ടി വറുത്തിട്ടാൽ ശരിയല്ലേ കേട്ടോ. സേമിയ നെയ്യിൽ വറുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകണം. കണ്ടാ ഒരു ചുവപ്പ് കളർ പോലെ അങ്ങനെ വറുത്തെടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാം കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. കപ്പലണ്ടി ആദ്യം ഞാൻ ഉള്ളി നെയ്യ് ഒഴിച്ചിട്ട് ഉള്ളി അതിൽ ഇട്ട് കേട്ടോ. പിന്നെ മുന്തിരി ഇട്ട്, ഇതാ കപ്പലണ്ടി ഇട്ട്, പിന്നെ ഏലക്കായപ്പൊടി ഇട്ട് എല്ലാം ശരിയായിട്ടാ. ഇനി ഇതതിൽ കണ്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പം റെഡിയായി.
കേട്ടാ, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് വീഡിയോ ഒക്കെ എടുക്കണം കേട്ടോ. അവരിപ്പോൾ നമുക്ക് ചെയ്തു തരില്ലല്ലോ. അപ്പോൾ ഇതാ ഇളക്കി എന്താ ഇപ്പോൾ തരിക്കഞ്ഞി റെഡിയായിട്ടാ. കുറച്ച് കട്ടി കൂടുതലുണ്ട്. വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് ഇതൊന്ന് ശരിയാക്കാം കേട്ടോ. അപ്പം തരിക്കഞ്ഞിയൊക്കെ എന്റെ തരിക്കഞ്ഞി റെഡിയായിട്ടോ. ഉള്ളി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതാട്ടാ പഴം പൊരിക്കാൻ ചട്ടി വെച്ച് പഴം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലിതാ ഇതാ പഴം, ഇതാ മൈദമാവ്, ഇതാ പഴം. അപ്പം ഇനി പഴം എന്താ ഇതിൽ പൊരിക്കാൻ എണ്ണയിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാട്ടാ പഴം പൊരിയൊക്കെ ഇതാട്ടാ പഴം പൊരിച്ച് വെച്ചിട്ടാ. ഇതാ കഴിഞ്ഞ് കണ്ടാ. എന്നാ ഓക്കെ, എന്നാ ബായ്, അസ്സലാമു അലൈക്കും കേട്ടോ. അപ്പോൾ പഴംപൊരി കണ്ടില്ലേ, പഴം പൊരിക്കാൻ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ പഴംപൊരിയൊക്കെ ആയിട്ടാ. നോക്കേ എന്നാ.